എടപ്പാൾ മെഡി കോളേജ് പാരാമെഡിക്കൽ ക്യാമ്പസിൽ വിവിധ പരിപാടികളോടെ ആർട്സ് ഡേ ആഘോഷിച്ചു.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
മെഡി കോളേജ് പാരാമെഡിക്കൽ ക്യാമ്പസ് കൂടുതൽ സൗകര്യങ്ങളോടെ എടപ്പാൾ നടുവട്ടത്ത് കോളേജ് ആർട്സ് ഡേയോടെ പ്രവർത്തനം ആരംഭിച്ചു. കോളേജ് കോൺഫറൻസ് ഹാൾ പിലാക്കൽ മഹൽ പ്രസിഡന്റ് മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ആർട്സ് ഡേയുടെ ഉദ്ഘാടനം വട്ടക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് നജീബ് നിർവഹിച്ചു.
വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ പാരാമെഡിക്കൽ കോഴ്സുകളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ കോഴ്സുകളാണ് നമ്മൾക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിന് പുറത്ത് കർണാടകയിലായാലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലായാലും നമ്മുടെ സമീപ സംസ്ഥാനങ്ങൾ അവിടെയാണ്. അവിടെയൊക്കെ ഇത്തരത്തിലുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ, കോളേജുകളൊക്കെ എത്ര കണ്ട് ഉയർന്നു പൊന്തി നിൽക്കുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും.
മെഡി കോളേജിലെ വിദ്യാർത്ഥിനി സെലീമയുടെ കവിതാ സമാഹാരം നിലാവെട്ടവും അക്യുപങ്ചർ വിഭാഗം ഹെഡ് അമാനുള്ള എഴുതിയ എക്സ്ട്രാ പോയിന്റ്സ് ഇൻ അക്യുപങ്ചർ എന്നീ പുസ്തകങ്ങൾ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. കോളേജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാഗസിൻ കയ്യൊപ്പ് medical college Puthanathani branch director Sharif പ്രകാശനം ചെയ്തു.
നജീബ് എനിക്കൊരു വലിയ ആദരമാണ് തന്നത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പിതാവാണ്. തീർച്ചയായും അദ്ദേഹത്തിന് തന്നെയാണ് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാനുള്ള അർഹത. പക്ഷേ അക്ഷരത്തെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ, എഴുത്തുകാരെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ നജീബ് കാണിച്ച ഈ ഒരു വലിയ ആദരവിന് ഞാൻ നജീബിനോട് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. പലപ്പോഴും രാഷ്ട്രീയക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാറില്ല. പലപ്പോഴും അതൊരു അതൊരു ഞാൻ കുറ്റമായിട്ട് പറയില്ല. രാഷ്ട്രീയക്കാർ അവരുടെ പദവിയിലിരിക്കുന്ന ആളുകൾ, ആ പദവികൾ അംഗീകരിക്കുന്ന ആളാണ്. പക്ഷെ എഴുത്തുകാരും കലാകാരന്മാരും രാഷ്ട്രീയക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴേ സമൂഹത്തിന് സാംസ്കാരിക പുരോഗതി ഉണ്ടാവും. സംസ്കാരം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളതും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സർഗാത്മക പ്രവർത്തനവും സർഗാത്മകതയുള്ള രാഷ്ട്രീയവും, അല്ലെ? ഇത് രണ്ടും ചേരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ മാനവികത. മാനവികത എന്താണ്? മാനവികത എന്നത് ഇത് രണ്ടും ചേരുമ്പോഴുണ്ടാകുന്നതാണ്. മനുഷ്യന് സർഗാത്മകത ഉണ്ടായാൽ നല്ല ഭാവനകളും പ്രത്യാശകളും ഉണ്ടാകും. നമ്മെ ഹിന്ദുവാക്കി, മുസൽമാനാക്കി, ക്രിസ്ത്യാനിയാക്കി, നമ്മെ കണ്ടാലറിയാതാക്കി, ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളാക്കി. എൻ്റെ വരികളല്ല. മനുഷ്യൻ തെരുവിൽ മരിക്കുകയും മതങ്ങൾ ചിരിക്കുകയും ദൈവം തെരുവിൽ മരിക്കുകയും ചെകുത്താൻ ചിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തെക്കുറിച്ച് ഒരു കവി അമ്പത് കൊല്ലം മുമ്പാണ് ദീർഘദർശനം ചെയ്തത്. ആ കവിയുടെ പേര് വയലാർ രാമവർമ്മ എന്നാണ്. അദ്ദേഹം എഴുതിയൊരു സിനിമ പാട്ടിലെ വരികളാണ് ഞാൻ ഉദ്ധരിച്ചത്. വയലാർ എന്ന കവി കാലത്തിന് മുമ്പേ നടന്ന ഒരാളാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മനസ്സിൽ ദൈവം ജനിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ ദൈവം മരിക്കുന്നു. ഈ വരികൾ കേട്ടിട്ടുണ്ടോ? ഇതൊരു സിനിമ പാട്ടാ. കുട്ടികൾ പക്ഷേ ഈ സിനിമ പാട്ടൊന്നും ഇപ്പൊ കേൾക്കുന്നില്ല അല്ലെ? പുതിയ സിനിമ പാട്ടുകളൊക്കെ ആശയമൊന്നും വേണ്ട പുതിയ പാട്ടിൽ. ഞാൻ അടുത്ത കാലത്ത് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കൊലപാതകം, പ്രണയ കൊലപാതകങ്ങൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ വർദ്ധിക്കുന്നത് നജീബ് ചിന്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രണയ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പ്രബുദ്ധമായ കേരളത്തിലാണ് കാമുകൻ കാമുകിയെ കുത്തിക്കൊല്ലുന്നു, കാമുകി കാമുകന് ജ്യൂസ് കൊടുത്തു കൊല്ലുന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അതിനൊരു കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ നല്ല പ്രണയസങ്കല്പങ്ങൾ പോലുമില്ല, സ്നേഹസങ്കല്പമില്ല, പ്രണയസങ്കല്പമില്ല. പത്ത് വർഷം മുമ്പ് വന്നൊരു പാട്ട് ഞാൻ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചത് എൻ കരളിൽ താമസിച്ചാൽ ഉമ്മ തരാം രാക്ഷസി എന്നാണ്. ഇപ്പൊ കാമുകിയെ രാക്ഷസി എന്ന് സംബോധന ചെയ്ത് ആദ്യം തുടങ്ങിയത് ആ പാട്ടാണ്. പിന്നൊരു പാട്ടിൽ കേട്ടത് കൊക്കൊ കോഴി ചില്ലി ചിക്കൻ പീസായി നിന്നെ കൊത്തി വിഴുങ്ങും ഞാൻ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ? കുട്ടികളൊക്കെ ആ പാട്ടൊക്കെ അറിയാം. കൊക്കൊ കോഴി ചില്ലി ചിക്കൻ പീസായി നിന്നെ കൊത്തി വിഴുങ്ങും ഞാൻ. പ്രേമം മൂർച്ഛിച്ചാൽ കാമുകൻ ചെയ്യേണ്ടത് കാമുകിയെ ചില്ലി ചിക്കൻ പീസാക്കിയിട്ട് തട്ടുകയാണെന്ന് ആ ബോധത്തിൽ ഈ പാട്ടൊരു ആശയം നിർമ്മിച്ചു തരും.
ജന്മനാ കാഴ്ചയില്ലാത്തതും ദേശീയ അവാർഡ് വിന്നറും കുട്ടി സയന്റിസ്റ്റുമായ റിൻഷയുടെ ഗാനത്തോടെ കലാപരിപാടികൾ ആരംഭിച്ചു. College principal Shereena Mujeeb, vice principal Faseela Amanulla, department ഹെഡുമാരായ മുഫീദ, റംസിയ, മെഹർബാൻ, റിൻഷ ജാസ്മിൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.